ഏ എന്റെ അമ്മേ, ഈശോ മിശിഹായെ, പിതാവിന്റെയും പുത്രന്റെയും വിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മുതുകളവൻ രാവിലെ തുടങ്ങി.
പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കന്യാസ്ത്രീകൾക്ക് മകുടമായിരിക്കുന്ന നിർമ്മല കന്യയെ ഞങ്ങളെ അനു
എന്നാത്തിനാ എന്റെ പൊന്നു മനുഷ്യനെ ഇങ്ങനെ കിടന്ന് തൊള്ള പറഞ്ഞ അയൽവക്കക്കാരെയൊക്കെ ഉണർത്തുന്നത്? പതുക്കെ പറഞ്ഞാലും മിശിഹാ തമ്പുരാൻ കേട്ടോളും.
ശുദ്ധമായ മിഖായേലെ.
ഉന്ത.
കാലത്ത് തന്നെ ദൈവദോഷം പറയാതെ എന്റെ പൊന്നേലിയാമ്മേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, പള്ളി പോവാൻ നോക്ക്.
ഓ, അതിന് മാത്രം ഇവിടെ ഒരു കുറവുമില്ല,
ദൈവത്തിരിച്ചിത്തം കൊണ്ട് ഈ കൂനകമൂച്ചി കുടുംബത്തിന് എന്താ അടി ഒരു കുറവ്?
ഒരു കുറവുമില്ലേ.
ആണ്ടടക്കം ഉണ്ണാൻ നെല്ലും തേങ്ങായും കിട്ടുന്നില്ലേ പോത്തെ?
ഉവ്വ ഉവ്വ്
നാല് പേരുടെ ഇടയിൽ ഒരു അന്തസ്സും നിലയും വിലയില്ലേ മിഖായേലിന്റെ പെമ്പിളാന്ന് പറഞ്ഞാൽ?
ഉവ്വ ഉവ്വേ.
രണ്ട് പെൺകൊച്ചുങ്ങളുള്ളതിനെ കെട്ടിച്ചു വിടാനും ആൺചെറുക്കന് കഞ്ഞി കുടിക്കാനുള്ള വകയും ഈ തന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം ദൈവഹിതം. ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നമ്മുടെ മോൻ കുട്ടപ്പൻ ഇന്ന് വരത്തില്ലോടി?
ആ, പറഞ്ഞ പോലെ അത് നേരാണല്ലോ. ആകെയുള്ള ഒരു ചെറുക്കനാ, അവനെ കാണാഞ്ഞിട്ട് കണ്ണ് കളിക്കുന്നു.
അല്ല ഏലിയാമേ, അവൻ വളർന്നല്ലേ വരുന്നത്. എനിക്കൊരു ആലോചന, ഈ കൊല്ലം കൂടി കഴിഞ്ഞാ അവൻ ഉപ്പ് കണ്ടത്ത് നിർത്തണ്ട, ഇവിടെ കൊണ്ടങ്ങ് നിർത്തി പഠിപ്പിച്ചാലോ?
ഉം. ആ, അതെന്നാത്തിനാ എന്റെ ആങ്ങളമാരെ അവനെ പൊന്നു പോലെ ഇല്ലേ നോക്കുന്നത്?
ഉം, പൊന്നുപോലെയാണ്.
ഉം ഉം.
പക്ഷേ മുല്ലപ്പൂമ്പൊടിയേറ്റു കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം, അതുപോലെ റൗഡി പൂമണമേറ്റു കിടക്കും നമ്മുടെ മോനും ആ റൗഡിത്തരുണ്ടാവില്ലേ എന്റെ പൊന്നെ ഏലിയാമ്മേ?
ദേ, എനിക്കെന്റെ നോക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ പറ്റിയാ മതി.
എന്റെ ആങ്ങളമാര് ചട്ടമ്പിമാരായതുകൊണ്ടാ തന്റെ കിറിക്കിട്ടാരും പോടാന്ന് ധൈര്യമായിട്ട് ഈ നാട്ടിലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്നത്. ആ, അവൻ അവിടെ നിന്ന് പഠിച്ചാ മതി. അവന് വേണ്ട ഏലത്തോട്ടവും കുരുമുളകും ഒക്കെ കൊടുത്ത് പ്രായമാകുമ്പോ അവനെ ഇങ്ങ് വിട്ടോളൂ കേട്ടോ. ഒന്നാം കുർബാന കഴിഞ്ഞ് നേരത്തെ ഇങ്ങ് പോരുവോ അതോ?
ഇല്ല, ഞാൻ ഉച്ചക്കുർബാന കഴിഞ്ഞേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച പള്ളിയോഗം കഴിഞ്ഞ പിന്നെ ആ തേങ്ങാടെ കണക്കിലൊരു കശപിശയുണ്ട്. ഞാനൊന്ന് പറഞ്ഞു ഒതുക്കിയില്ലെങ്കിൽ അതിനടിയാവും.
ഹാ, അതെന്നാ ഇടപാടാ? ഇന്ന് അവര് വരത്തില്ലയോ?
എവര്?
ഇത് ഞാൻ ഇതെന്നാ മനുഷ്യനാ, പ്രായവും പഠിത്തമൊക്കെ ആയപ്പോ ഓർമ്മയും പൊക്കണമൊക്കെ അങ്ങ് പോയോ? നമ്മുടെ മോളിക്കുട്ടിയെ കാണാനേ ആ കൊങ്ങാണ്ടൂർക്കാരൻ ചെറുക്കന്റെ തന്ത വരത്തില്ലയോ, കുഴി കൊച്ച്?
ആ പറഞ്ഞതുപോലെ ഞാനതങ്ങ് മറന്നു.
അത്രയ്ക്കുണ്ട് പെങ്കൊച്ചുങ്ങളെ കെട്ടിച്ചു വിടണമെന്നുള്ള ആലോചന.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, മോളിക്കുട്ടിയെ എഴുന്നേൽപ്പിച്ചു വിട്. അവളും കൂടി ഒന്നാം കുർബാനയ്ക്ക് പോരട്ടെ. ഞാൻ അച്ഛനോട് പറഞ്ഞോളാം ഇന്ന് സൺഡേ സ്കൂളിൽ അവള് പഠിപ്പിക്കാൻ വരില്ല എന്ന്. ദേ രണ്ടാം മണി അടിച്ചു ആ പോത്തുങ്ങളൊന്ന് എണീപ്പിച്ച് വിടുക എന്റെ പൊന്നേലിയമ്മേ.
അവിടെ നിന്ന് നിന്നേ,
എന്തടി പോത്തേ,
നമ്മുടെ ആ ചാരപ്പടി ഞാൻ കൊന്നേക്കട്ടെ.
അത് വേണോ?
അല്ല പിന്നെ അയാൾക്ക് എന്നാ കൂട്ടി ഊണ് കൊടുക്കും? ആ പെട ഇനി മുട്ടയിടുന്ന ലക്ഷണമൊന്നും ഇല്ലെന്നേ. തന്നെ എന്റെ പൊരുന്നയായിട്ട് മാസം നാലഞ്ചായില്ലയോ, വയസ്സും എട്ട് പത്തായില്ലയോ കോഴിക്ക്.
ഉവ്വോ,
ആ
പറഞ്ഞതുപോലെ അത് നേരാ. ആ കൊന്നേര്. ആ പിന്നെ വേവിക്കുമ്പോ ഇച്ചിരി വിനാഗിരി കൂടുതൽ ഒഴിച്ചോ, ഇല്ലെങ്കിൽ ചിലപ്പോ കുഴി കൊച്ചിന്റെ വെപ്പ് പല്ല് കോഴിക്കാലയിലിരിക്കും.
ആ ആ ആ ആ ആ ഉവ്വ് ഉവ്വ്.
ശരിക്കും അങ്ങോട്ട് ബന്ധോട്ടറി ഉണ്ട്.
എടി മോളിക്കുട്ടിയേ, എണീക്കടി. ഒരുത്തിയെന്ന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമാ. എടി അങ്ങോട്ട് എഴുന്നേക്കാൻ.
നേരം വെളുത്തില്ല അമ്മച്ചി, പിന്നെ എന്നാത്തിനാ?
പിന്നെ എന്നാത്തിനാണെന്നോ പള്ളി പോണ്ടായിടി.
ഞാൻ അതിന് ഞായറാഴ്ച ഒന്നാം കുർബാനയ്ക്ക് പോവാറില്ലല്ലോ. ഇപ്പൊ ഇതെന്നതാ ഒരു പുതുമ?
നിന്നെ കാണാൻ വരത്തില്ലോടി നിന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കന്റെ തന്ത. കുളിച്ചെഴുന്നേറ്റ് പള്ളി പോടി ദൈവ വിചാരത്തോടെ. എടി എടി മൂദേവി, എടി സൂസി, എടി എഴുന്നേക്കടി അവിടുന്ന്. സ്ത്രീധനം കൊടുക്കാനോ പത്ത് കാശില്ല. ഇനിയിപ്പോ ദൈവാനുഗ്രഹത്താലേ നിന്റെയൊക്കെ കല്യാണം നടക്കത്തുള്ളൂ. മൂദേവികള് ഇനിയിപ്പൊ എഴുന്നേറ്റ് ഒന്ന് ഒന്നര മണിക്കൂർ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പൊട്ടും ചാന്തും വാരി തേച്ചെന്നും വെച്ച് ഒരുത്തനും വന്ന് കെട്ടിക്കൊണ്ട് പോകത്തില്ല കേട്ടോ. കുഴി കൊച്ചു നല്ല ഒന്നാം നമ്പർ അർക്കീസാ. കണക്ക് പറഞ്ഞ അയാള് കാശ് വാങ്ങിക്കും. പള്ളിയിൽ ചെന്ന് ഉണ്ണിയേശുവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കും. അയാൾക്ക് കൂടുതൽ കാശ് ചോദിക്കാൻ തോന്നല്ലേ, അപ്പന്റെ പാങ്ങിനൊതുങ്ങിയ മാതിരി ചോദിക്കണേന്ന്.
ഈ അമ്മച്ചിയുടെ ഒരു കാര്യം.
നാലേക്കർ റബ്ബറും ഒരു ഈടലിന് അറുന്നൂറ് തേങ്ങായും കിട്ടുന്ന പത്തനംതിട്ടക്കാരൻ പത്രോസ് കുട്ടി എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ കൊടുത്ത കരിപ്പട്ടി കാപ്പി അവല് നനച്ചതും തിന്നും വെച്ച് എന്റെ മുഖത്തോട്ടൊരു നോട്ടം. ഓ, ഇപ്പോഴും എന്റെ ഉള്ളു ധരിച്ചു പോകും. ഇവളുമാരെ പോലെ വല്ലതും ആയിരുന്നോ അന്ന് ഞാൻ കാണാനിരുന്നത്? നല്ല കറ് കറ കറുത്തിരണ്ട മുടിയും കരിങ്കൂവള കണ്ണും. കർത്താവേ, എന്റെ കണ്ണും കൂടെ ചെറുതായിപ്പോയി. പതിനേഴുക്ക് പതിനേഴ് മൽമൽ മുണ്ടും ഒക്കെ കൂടെ ഇടവകയിലൊരു മേളാങ്കം തന്നെയായിരുന്നേ അന്ന് കരിസ്മാറ്റിക് ധ്യാനിപ്പിക്കാൻ വന്ന കോവേന്ത പട്ടക്കാരൻ കൊച്ചച്ഛൻ എന്നതാ പറഞ്ഞ്. നീ ഇങ്ങനെ എന്റെ തൊട്ടു മുമ്പിൽ വന്ന് നിന്ന് കയ്യും മെയ്യും മറന്ന് ധ്യാനിക്കല്ലേ എന്റെ പൊന്നേലിയാമേ, ഞാൻ പാവിയായി പോവേന്ന്. അങ്ങനെയുള്ള ഞാൻ എവിടെ കിടക്കുന്നു, ഇവളുമാരെവിടെ കിടക്കുന്നു.
എന്റെ വിധി എന്റെ മക്കൾക്ക് വരല്ലേന്നോർത്താ ഞാൻ കർത്താവിനെ വിളിച്ചതെന്നു.
ആ പത്രോസൂട്ടി കണ്ടാ നല്ല സുന്ദരനാണോ? ചേച്ചിക്കൊന്ന് ആലോചിച്ചാലോ അമ്മച്ചി?
പോടി കുരുത്തം കെട്ടോളെ, അതേ പ്രസംഗം പറയുന്നു. ആ ചെക്കനെ കണ്ണി പിടിക്കാൻ പ്രാർത്ഥിക്കടി.
നേരെ ചേച്ചി, വേഗം പോയി കുളിച്ച് പ്രാർത്ഥിക്ക്. ചേച്ചിയുടെ കെട്ട് കഴിഞ്ഞിട്ട് വേണമല്ലോ എനിക്ക്.
എന്നതാ എന്നതാ എന്റെ പുന്നാര സൂസിമോള, അങ്ങനെ മാത്രം കരുതണ്ട കേട്ടോ. അതെ, പെറ്റ് വീണപ്പോ ഒരു എലിവാല് പോലെ ഉണ്ടായിരുന്നുള്ളൂ നീ. നിലങ്കാര ചുമയും കരപ്പനും വന്ന് ചട്ടുകാലം വൈദ്യം തന്ന മരുന്നും കഷായവും തിന്നിട്ട് ചാവാതെ ചത്ത നിന്നെ നേരത്തെ നേർന്നാ ഞാൻ ഇവിടം വരെ കൊണ്ട് എത്തിച്ചത്. നിന്നെ ഞാൻ കർമ്മലത്താമടത്തി വിടും. നിന്നെ കെട്ടിക്കുന്ന പ്രശ്നമേ ഇല്ല.
ശരിയാ ചേച്ചി.
അന്ത്രു ആണോടാ?
ആ
ആ അന്ത്രു, താൻ ഏതായാലും വന്നത് നന്നായി. ഒരു പത്ത് മുട്ട ഇങ്ങ് തന്നേച്ചും പോ, അങ്ങോട്ട് തരാനില്ല.
അതെന്താ ഇടപാടിനപ്പാ? നിങ്ങൾക്ക് എന്തിനാണ് പത്ത് മുട്ട? മികായിലേട്ടൻ അടയിരിക്കാൻ പോണ്ട.
എടോ എടോ, ഉപ്പും കോലുമുള്ള വർത്താനം പറയരുതെന്ന് തന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഉള്ളതാ, അത് ഞാൻ ഇത്തിരി പ്രായ കൂടുതലുണ്ട്, പക്ഷെ അടയിരിക്കുന്ന പരുവത്തിലായിട്ടില്ല കേട്ടോ.
ഉവ്വ ഉവ്വ.
അതേ, നമ്മുടെ മോളിക്കുട്ടിയെ കാണാൻ ഇന്നൊരു കൂട്ടര് വരും. അങ്ങ് കൊങ്ങാണ്ടൂരുന്നാ കുഴി കൊച്ച് എന്ന് കേട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ കേട്ടിട്ടില്ല.
വലിയ റബ്ബർ തോട്ടവും എസ്റ്റേറ്റും വലിയ സൗകര്യമൊക്കെ ഉള്ളവരാടോ. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണേ. ആ ചാരപ്പടയുടെ പൊരുന്നതിന് എന്തായാലും മാറുകയില്ല. അപ്പൊ അതിനെ അങ്ങ് കൊന്ന് ഇറച്ചിക്കറിയും വെച്ച് മുട്ട പൊരിച്ചതും കൂടെ കൊടുക്കാമല്ലോ എന്നും കരുതിയ. താനൊരു പത്ത് മുട്ട ഇങ്ങ് തന്നേച്ചും പോടോ, അടുത്ത ആഴ്ച തിരിച്ചു തരാവടോ.
അല്ല, ചെറുക്കന്റെ പേരെന്താണ്?
അങ്ങോട്ട് ഇറങ്ങിയിട്ടോ. അയ്യരാ, അത് കൊള്ളാം.
അത് ശരി.
ആ ജോയിക്കുട്ടിന്നോ ജോണിക്കുട്ടിന്നോ ഏതാണ്ടൊരു കുരുത്തം കെട്ട കുട്ടിയാ.
അല്ല, ശ്രീധരൻ എന്ത് കൊടുക്കണ്ട എന്റെ ചേട്ടത്തി?
ഒക്കെ കൊടുക്കണോടോ.
ഒരു പാത്രം കാട്ടെടുത്തേ ഇരിക്കണേ. ആറ് ഏഴ്.
എടോ, തന്നോടുള്ള വിശ്വാസം കൊണ്ട് പറഞ്ഞതാ കേട്ടോ. താൻ ഈ മുട്ട വയ്ക്കാൻ കയറി ഇറങ്ങി നടക്കുന്ന സ്ഥലത്തൊന്നും പറഞ്ഞേക്കരുത്, പരദൂഷണക്കാരാ.
അല്ലാതെ നമ്മള് പറയൂലപ്പാ.
ആ അതാ പുറകെ കിടക്കുന്നുണ്ടല്ലോ ഒരുത്തൻ, ഒരു പുത്തൻ പണക്കാരൻ, കാഞ്ഞിരപ്പള്ളി പാപ്പൻ.
ആ.
പാപ്പൻ നല്ല അവനെ വിളിക്കേണ്ടത്, കൂപ്പൻ.
അവളുടെ ആട്ടും തുപ്പൊന്നും എനിക്കറിയാൻ മേലായിട്ടല്ല, പക്ഷേ ഇപ്പോഴത്തെ എന്റെ സ്ഥിതി അതായിപ്പോയി. സൗകര്യക്കാരനായി പോയില്ലേ, പാപ്പ മുതലാളിയായി പോയി. പട്ടി കടിക്കാനായിട്ട് ഇലക്ഷനിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി. ഇല്ലെങ്കിൽ എന്റെ പഴയ സ്വഭാവത്തിനായിരുന്നെങ്കിൽ ഏലിയമ്മയും മക്കളെയും കൂടി ചവിട്ടിയും പുറത്തിറക്കിയേനി.
ഉള്ളതാപ്പാ. അപ്പന്റെ ഈ മണാഗുണ വർത്തമാനമല്ലാതെ പ്രവൃത്തിയിലൊന്നും കാണാനില്ല. ഒരു ദിവസത്തേക്ക് എന്നെ ഒന്ന് ഫ്രീ ആയിട്ട് വിട്. ആ തള്ളയും മക്കളെയും കൂടെ ചവിട്ടിയാ വഴി ഇറക്കി കാണിച്ചു തരാം. ഒന്നാം തരം ഒരു വീടും ബംഗ്ലാവും കെട്ടിയിട്ട് അതിന്റെ മുമ്പിൽ കുടികിടപ്പുകാരെ പോലെ ഒരു കൂനാമൂച്ചി പെരയും. ഹ, അതങ്ങോട്ട് തട്ടിപ്പൊളിച്ച് കളഞ്ഞ നമ്മുടെ വീട്ടിന് എന്നാ ഷോയായിരിക്കും അപ്പാ പുറത്തുനിന്ന്. അപ്പൻ എന്നാ അത് മനസ്സിലാവാത്തത്? കൊല്ലം രണ്ടായില്ലേ ഇറങ്ങിത്തരാൻ പറഞ്ഞിട്ട്, പൊന്നും വില കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഇറങ്ങുന്നില്ല. ഇനി അങ്ങോട്ട് ചവിട്ടി ഇറക്കണം. അപ്പനൊന്ന് കണ്ണടയ്ക്കാമോ? ഞാൻ ഇറക്കിത്തരാം.
മോനെ ജിമ്മി, നീ നല്ല ജീവനോടിരിക്കുന്നത് കണ്ടിട്ട് കണ്ണടച്ചാ മതിയെന്ന് ഈ അപ്പനുണ്ട്.
വളരെ കഷ്ടപ്പെട്ട ആ തള്ളയില്ലാത്ത നിന്നെയും ഈ കുഞ്ഞിനെയും ഞാൻ വളർത്തി ഈ നിലയിലാക്കിയത്. ആ ഏലിയാമ്മയുടെ ആങ്ങളമാരുണ്ടല്ലോ, ഗജപോക്രികള്, ഉപ്പുകണ്ടം ചട്ടപ്പിമാര്, അവരെ നീ തല്ലിയിറക്കും. അവന്മാര് വന്ന് നിന്നെ എടുത്തിട്ട് മെതിക്കും.
എന്റെ പൊന്നപ്പാ, അതൊക്കെ പിച്ചാത്തിയും വെട്ടുകത്തിയും കേസാ. ഞാനേ തോക്കെടുക്കും, തോക്ക്.
ആ തോക്കും വെടിയുണ്ടൊന്നും വേണ്ട. ഇന്ന് വികാരി അച്ഛൻ ഒരു കോംപ്രമൈസ് വെച്ചിട്ടുണ്ട്. നോക്കട്ടെ എന്താവുന്ന്.
മരം കയറി മറിയാമ്മേ,
നിന്റെ തള്ളയാടാ മരം കയറി മറിയമ്മ.
ഞാൻ എന്റെ തള്ളയെ തന്നെയാ വിളിച്ചത്.
വെറുതെ അല്ലടാ മരമാക്രി. നിന്റെ തന്ത ഷാപ്പിലിരുന്ന് തന്തയ്ക്ക് ഏഴു ദിവസം മുമ്പുണ്ടായവനെന്ന് നിന്നെ വിളിക്കുന്നത്. ഉരുത്തം കെട്ടവനെ.
എനിക്ക് പള്ളിയിൽ പോകാനുള്ളതാ, വന്ന് കാപ്പിതാ തള്ളേ.
ഫാദർ.
ആ, വേദപാഠം പഠിപ്പിക്കാൻ വരില്ല എന്ന് പറയാൻ വരികയായിരിക്കും ഇല്ലയോ? നല്ലത് വരും കുഞ്ഞെ. വിവാഹമെന്ന കൂദാശയുടെ അർത്ഥം, അതിന്റെ വ്യാപ്തി ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. തിരുസഭയുടെ നിയമങ്ങൾ അനുസരിച്ച് ഒരു നല്ല കുടുംബവും കുഞ്ഞുങ്ങളും ജീവിതവും ഒക്കെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കണം. പുരുഷന്റെ സൗന്ദര്യമോ പണമോ അല്ല കാര്യം. മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ് ക്രിസ്തീയ വിവാഹത്തിന്റെ അടിത്തറ.
അച്ഛോ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അന്യായം ഉണ്ടെങ്കിൽ അച്ഛൻ പറയണം. ഇവരിപ്പോ പറയാൻ പോകുന്നത് ഞാൻ ഈ ഇടവക തെണ്ടിക്കേറി വന്നവനാണ്, വരത്തനാണ്. അതെ, വരത്തൻ തന്നെയാ. പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഞാനിവിടെ വന്നതാ. വളരെ കഷ്ടപ്പെട്ടും വേലയെടുത്ത് ജീവിച്ചും കുറെ കാശുണ്ടാക്കിയതാ. ഈ ഇടവകയിൽ ആരും കണ്ടാ ദൂഷ്യം പറയാത്ത, പട്ടണത്തിൽ നിന്ന് പോലും ആൾക്കാർ വന്നാ ദൂഷ്യം പറയാത്ത ഒന്നാം തരം ഒരു ബംഗ്ലാവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒറ്റ ബ്ലോക്കിൽ എനിക്ക് പത്തേക്കർ സ്ഥലമാണത്. എന്നാൽ എന്റെ നടവാതിക്ക വന്ന് ഒരു അരേക്കർ സ്ഥലത്ത് ഇവർക്ക് വന്ന് കിടക്കേണ്ട കാര്യം എന്താ? സമ്മതിച്ചു, അത് അവരുടെ സ്ഥലമാ, അപ്പനപ്പൂപ്പന്മാർ മുതലുള്ള സ്ഥലമാ. ഞാനതിന് ഈ നാട്ടിലെങ്ങും കിട്ടാത്ത വില കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതിപ്പോ ഇത്രയും നല്ല വീടും കെട്ടിയേച്ച് ഞാൻ അവരുടെ പറമ്പിൽ കൂടെ കാറ് വിടണം. അതങ്ങോട്ട് മാറ്റിയാ എനിക്ക് നല്ല ഒന്നാന്തരം ഒരു പൂന്തോട്ടം ഉണ്ടാക്കാം. എന്റെ വീടിന് വഴിയെന്ന് നല്ല ഒരു ദർശനവും കിട്ടും.
കാര്യം ഇത് പള്ളിമേടയാണ്, പഞ്ചായത്ത് ഓഫീസ് അല്ല. എന്നാലും പൊതുസ്ഥലത്ത് പറയേണ്ട ചില കാര്യങ്ങളൊക്കെ ഒരു പഞ്ചായത്ത് മെമ്പർ നിലയ്ക്ക് പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല.
എടാ കൊച്ചുകുപ്പി,
ഇതില് മിഖായേലേട്ടൻ എന്നാ പറയാനുള്ളത്?
അച്ഛോ, ഞങ്ങള് കൂനാമൂച്ചി.
അച്ചോ ഞാൻ പറയാം, ഇത് ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം മുഴുത്തോരെ കാണുമ്പോ ഇത് ഞാൻ വിറയ്ക്കും. എനിക്ക് വിറയ്ക്കത്തില്ല. എന്റെ അപ്പനും അമ്മയും ഓലമിടഞ്ഞും ചാണകമാരി വിറ്റുണ്ടാക്കിയ സ്ഥലമാ. എനിക്ക് സ്ത്രീധനം തന്ന സ്ഥലമാ. ആ സ്ഥലത്തൊരു കൂര കെട്ടിയാ ഞങ്ങള് കിടന്നത്. അത് ചിലപ്പോ പാപ്പന് ഓർമ്മയുണ്ടാവും. അരിയില്ല ഉപ്പില്ല മുളകില്ല എന്നൊക്കെ പറഞ്ഞ് തന്റെ ചത്തുപോയ പെമ്പിള നൂറ് തവണ കയറി ഇറങ്ങിയിട്ടുണ്ട് അവിടെ. താനും കയറിയിട്ടുണ്ട്. ചത്തുപോയ എന്റെ അപ്പന്റെ അമ്മയുടെ വേർപ്പാ സ്ഥലം.
ആ പറമ്പ് കൊത്തി കളയ്ക്കുമ്പോ ഞാൻ അവരെ ഓർക്കും. അച്ചോ, എനിക്ക് അവിടുന്ന് മാറാൻ പറ്റുകയില്ല. പിന്നെ ആകെയുള്ള അരേക്കർ സ്ഥലത്ത് നിന്ന് നാല് സെന്റ് സ്ഥലം ഇവർക്ക് എങ്ങനെ വഴിക്ക് വിട്ടു കൊടുക്കും? ഇയാളെ മാറി പോകാൻ.
അച്ചോ, എന്തെങ്കിലും കടുങ്കൈ ഞാൻ ചെയ്തെന്നിരിക്കും. അപ്പൊ പിന്നെ പള്ളിയിൽ നിന്നൊരു ചോദ്യം ഉണ്ടാകരുത്.
ആ, അത് തന്നെയാ ഞാനും പറയുന്നത്. എന്തെങ്കിലും കടം കൈ ഞാനും ചെയ്തെന്നിരിക്കും. എന്റെ കൈ അത്ര മോശമൊന്നുമല്ല.
ഏലിയാമേ, ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയരുത്.
നിങ്ങളൊന്ന് മിണ്ടാതിരിക്കണ്ടേ മനുഷ്യ.
നിർത്ത നിർത്ത നിർത്താൻ. ആ
കൂനാമൂച്ചിൽ മിസ്റ്റർ മൈക്കിളിന്റെ വീട് എവിടെയാണ്? I am core.
അതെ, കുഴിക്കൊച്ചി, കൊങ്ങാണ്ടൂരുകാരൻ കുഴിക്കൊച്ചി. കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് സ്റ്റേഷനറി കട നടത്തുന്ന മുണ്ടക്കയത്ത് എട്ട് പത്തേക്കർ റബ്ബർ തോട്ടമുള്ള കുഴിക്കൊച്ചി. വയസ്സ് ഈ വരുന്ന നേരത്തിൽ അറുപത്തൊന്ന് തികയും.
ഈ പ്രദേശത്തൊക്കെ അപ്പം നമ്മളെ അറിയും.
ചേട്ടനോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാണ്. ചേട്ടനോട് മാറിയിരുന്നേ. അതാണങ്ങ് മാറിയിടോ കൊച്ചേ. വണ്ടി വിട്, വണ്ടി വിടോ.
കാര്യം നമ്മളൊക്കെ കത്തോലിക്കരാ. കത്തോലിക്കന് കത്തോലിക്കനോട് സ്നേഹം വേണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടാക്കും. കത്തോലിക്കന് കത്തോലിക്കനോട് സ്നേഹം വേണം.
വേണം.
പക്ഷേ അതിലൊരു തിരുത്തുണ്ട്. കഞ്ഞി കുടിക്കാൻ നിവൃത്തിയുള്ള ഒരു കത്തോലിക്കന് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയുള്ള വേറൊരു കത്തോലിക്കനോടുള്ള സ്നേഹം, അതാണ് എനിക്കും ചേട്ടനും തമ്മിലുള്ള ബന്ധം. പക്ഷേ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത മിഖായലിനോട് എനിക്ക് ആ സ്നേഹം വേണോ? കാര്യവയൽക്കാരനാണ്. ആ ചേട്ടന്റെ മോനെ ഞാൻ നേരി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ആ പക്ഷേ ചേട്ടന്റെ മുഖത്തെ ആ കുലീനത്വവും ആ ഒരഴകും ഒക്കെ കണ്ട ചേട്ടന്റെ മോൻ കാമദേവനായിരിക്കും.
ഒരടി വെച്ചൊരു
ചുമ്മാ ഇരിയേട്ടാ. അല്ലോടാ പാപ്പി?
പിന്നെ ഈ തന്തയുടെ മോനല്ലയോ, മോശം വരത്തില്ല.
ആ കാര്യം ആ പെണ്ണ് കാണാൻ സുന്ദരിയാ. പക്ഷെ ചേട്ടന്റെ മോന് ഇത് വേണോ? ഒന്നാമത് ഭ്രാന്ത്. ഞാൻ പറഞ്ഞല്ലോ, ചികിത്സിക്കാത്ത വൈദ്യന്മാരില്ല. ഇനി ആ പെണ്ണിന് ഭ്രാന്തില്ലായിരുന്നെങ്കിൽ തന്നെ ചേട്ടന്റെ മോന് ആ പെണ്ണെ കെട്ടാൻ കിട്ടില്ല.
അതെന്താ പാപ്പച്ച അങ്ങനെ?
ഒരു തന്തയ്ക്കും പറയാൻ പറ്റാത്തതാ. എന്നാലും ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ. എന്റെ മോനില്ലേ ജിമ്മി,
ആ
ചെറുപ്പത്തിന്റെ ശകലം കുരുത്തക്കേടൊക്കെ ഉണ്ടെന്ന് വെച്ചോ. അവന് വീട്ടിൽ ചില പോക്കുവരത്തൊക്കെ ഉണ്ടായിരുന്നു. രണ്ടു പെമ്പിള്ളാരും ഉണ്ടെന്നോ തള്ളയും കൂടെ ഉണ്ടെന്നോ ഒക്കെ നാട്ടുകാർ പറയുന്നു. പിന്നെ അവളെയും കൊണ്ട് എറണാകുളത്തോ പാലക്കാട്ടോ ഒക്കെ പോയിന്നാ പറയുന്നേ. ഏതായാലും അവക്ക് വട്ടു വന്നേ പിന്നെ അവ മലിഞ്ഞു.
കൂനാമൂച്ചി മിസ്റ്റർ മിഗേൽ ഒന്നോടാ ഇവിടെ ഇറങ്ങി വാടാ പട്ടി.
ഇങ്ങോട്ട് വാടാ. നീയാണോടാ മിസ്റ്റർ കുനാമൂച്ചി മികൽ? നിന്നെ കണ്ടിട്ട് വളരെ ചെറുപ്പാണല്ലോടാ. നിനക്ക് എങ്ങനെയാ കെട്ടിക്കാൻ? പിടിക്കടാ പിടിക്കും. നിനക്ക് എങ്ങനെടാ കെട്ടിക്കാൻ പ്രായ പെമ്പിള്ളേരുണ്ടായി? ഏ, നിന്റെ ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ലല്ലോ. ഏ, പാപ്പച്ചൻ പറഞ്ഞത് നുണയാണോ? നീയാണോടാ മികൈ? ഏ,
അല്ല, ഞാൻ മിഖായേലിന്റെ ഇളയ മോനാ കുട്ടപ്പൻ.
നിന്റെ ചേച്ചി എന്താടാ ആ ഭദ്രകാളി വിഗ്രഹം കളിച്ചെടുത്തിട്ട് നിപ്പ് നിന്നില്ല. വിളിക്കണം വിളിക്കണം, എന്റെ മോനെ ചതിക്കാൻ ജന്മമെടുത്ത ആ ഭദ്രകാളിയെ ഏതായാലും ഞാനിവിടെ വന്ന സ്ഥിതിക്ക് ഒന്ന് കണ്ടേച്ചു പോവാ.
ചേച്ചി, ചേച്ചി ഒരു ഭ്രാന്തൻ അവിടെ വന്ന് നിൽക്കുന്നു.
ആരാടത്? ഏ,
ഭദ്രകാളി എന്ത് അതെന്ത് ഇതെന്തെന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് പേടിയായിട്ട് പാടില്ല.
മോറങ്ങോട്ട്. നിങ്ങൾ ആരാ? എന്താ വേണ്ടത്?
അയ്യോ, കൈകൊണ്ട് നിൽക്കുകയാണെന്നാ തോന്നുന്നത്. കർത്താവേ, എടീ നീ ചുട്ട കോഴിയെ പറപ്പിക്കല്ലടി. നിനക്കെന്റെ മോനെ വേണല്ലടി ഭദ്രകാളി.
അയ്യോ എടാ കുട്ടപ്പ, വഴിയിലെങ്ങനെ നോക്കിക്കേ, അപ്പം വരുന്നുണ്ടോന്ന്.
ഏ
അയ്യോ, ഇതെന്താ ഭ്രാന്തോ?
നിന്റെ അപ്പന്, നിന്റെ അപ്പന്.
എന്നതാ മോളെ? ഏ എന്നാ?
വാ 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 വാ. താനായിരിക്കും മിസ്റ്റർ മികൈ. എന്നെ മനസ്സിലായോ? അങ്ങനെ നോക്കണ്ട. കുനിഞ്ഞു
അയ്യോ എന്റെ കർത്താവേ, ചേട്ടൻ ഇരുന്നാട്ടെ.
എന്നെ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട.
എടി പെണ്ണെ, നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ അമ്മായിപ്പനാകാൻ പോകുന്ന ആളാടി.
രാവിലെ എങ്ങോട്ടൊന്ന് പട്ടച്ചാരയൊക്കെ കേറ്റിട്ട് വന്നിരിക്കുക.
പട്ടച്ചാരയോ? ഞാൻ സ്പോട്ടാ കുടിച്ചത്. അങ്ങനെ കാഞ്ഞിരപ്പള്ളി പാപ്പൻ പട്ടച്ചാരായം കുടിച്ചിരുന്നില്ല. കുടിച്ചിരുന്നു ഇപ്പല്ല, അപ്പോ fifteen years old, old is old. എടോ മികയിലെ കള്ളപ്പുണ്യാള, തന്റെ ഭദ്രകാളി കൂടിയ മകളെ എന്റെ മകന് കെട്ടിച്ചു കൊടുത്ത് എന്നെ പറ്റിക്കാൻ നോക്കുകയാണല്ലേ? താനെന്തോടെ ഉമ്മ വെച്ച് കളിക്കുക.
ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയല്ലേ എന്റെ പൊന്നു കൊച്ചേ. ഏത് ഭദ്രകാരുടെ കാര്യാ? നിങ്ങൾ കള്ളും കുടിച്ച് അതും ഇതും പറയാതെ.
എടാ മികായിലെ, ഉളുപ്പില്ലാത്തവനെ, ആളും കെട്ടവനെ,
എടാ രാവിലെ വീട്ടിൽ വന്ന് അനാവശ്യം പറയരുത്. എവിടെ എന്റെ കൊട?
ഏലിയാമ്മേ, ഏലിയാമ്മേ, നമുക്ക് നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
എവിടെ? മാറി മാറി അങ്ങോട്ട്
എന്തിനാ ജീവിക്കുന്നത്?
മാറി.
ഓ, തള്ളയ്ക്ക് മാത്രം.
വേണ്ട.
അതേടാ പട്ടേടാ,
ഏ നോക്കേ, എടാ ഇപ്പൊ ഞാൻ പോകുന്നു, ഞാൻ പിന്നെ വരും കേട്ടാ.
അവിടെ നിക്കണം, അവിടെ നിൽക്കാൻ.
ഇയാൾക്ക് ഇതെന്നാ പറ്റി എന്റെ കർത്താവേ?
നിങ്ങൾക്ക് ബുദ്ധി വന്നില്ലേ എന്റെ മനുഷ്യ? ആ പാപ്പനുണ്ടല്ലോ, അവന്റെ വേലയാ. പറഞ്ഞത് കേട്ടില്ലേ? അവിടുന്ന് കൊടുത്ത പട്ടയും ചാരായെല്ലാം കുടിച്ചേച്ചും വന്നേച്ചാ ഇവൻ ഈ വർത്താനം എല്ലാം പറഞ്ഞത്. അങ്ങോട്ട് ചെന്ന് നാല് വർത്താനം ഞാൻ പറഞ്ഞേച്ചും വാ. പോയിട്ട് വരെ.
പാപ്പനുണ്ടോ അവിടെ? കാഞ്ഞിരപ്പള്ളി പാപ്പനുണ്ടോ അവിടെ?
ആ മിഖായേലേട്ടനോ? എന്താ വിശേഷം?
അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ഹാ ചോദിക്കാന്നേ, ഇങ്ങോട്ട് വരണം, കേറി വാ.
പാപ്പച്ചൻ ഒന്ന് ഇങ്ങോട്ടിറങ്ങി വന്നേ.
ഹാ എന്നോട് കാര്യം വല്ലതും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് കേറി വരണം മനുഷ്യാ. വാ.
ആ എന്താ വസ്തുവിന്റെ കാര്യം വല്ലതും പറയാനാണോ? അതങ്ങ് കൊടുത്തേര് മിക്കായാലേട്ടാ. കണ്ടില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. കല്യാണം മുടങ്ങുന്നു, അലമ്പുണ്ടാവുന്നു. അതങ്ങ് കൊടുത്തേക്കുന്നേ. ആ പാപ്പച്ച നല്ല വില കൊടുത്തേക്കണം. ആ പറ്റിക്കരുത്. കാര്യം എന്തൊക്കെയാണെങ്കിലും അങ്ങേക്ക് സീതനം കിട്ടിയതാ. അങ്ങേര് വളരെ ദേഹം വെച്ച് നല്ല ആദായം ഉണ്ടാക്കിയിട്ടുണ്ട്.
വസ്തു തരത്തില്ലാന്ന് വെച്ച് അയലോക്കത്തിൽ നിന്ന് പാപ്പൻ ഞങ്ങൾ എങ്ങനെ ഉപദ്രവിക്കുന്നത് ദൈവത്തിന് നിരക്കാത്ത പണിയാ.
ഹാ കാര്യം എന്താണെന്ന് വെച്ചാ പറയടൂ, എന്തിനാ കാടും പടപ്പൊക്കെ?
എന്റെ മോൾക്ക് ഭ്രാന്തില്ലാന്ന് പാപ്പനറിയാലോ.
അത് കൊള്ളാം. ഇയാളുടെ മോക്ക് എന്തൊക്കെ അസുഖമുണ്ടെന്ന് അന്വേഷിക്കലല്ലേ എന്റെ ജോലി.
എന്റെ മോളിക്കുട്ടിയെ കാണാൻ വന്ന കൊങ്ങാണ്ടൂർക്കാരനോട് പാപ്പൻ എന്നാ പറഞ്ഞേ? എന്തിനാ അയാൾക്ക് പട്ടയും പന്നിയിറച്ചിയും കൊടുത്ത് വേണ്ടാധീനം കാണിച്ചേ?
എനിക്കിഷ്ടമുള്ളത് പറയും. എന്റെ വീട്ടിൽ വരുന്നവർക്ക് പട്ടയല്ല സ്കോച്ച്, സ്കോച്ചും പന്നിയിറച്ചിയും കരിമീൻ പൊള്ളിച്ചതും ഒക്കെ കൊടുക്കും. താൻ ആരാ അത് ചോദിക്കാൻ?
എന്തിനാ പാപ്പ ഇങ്ങനെ ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയുന്നേ? ഉത്തിരിപ്പ് കടമുള്ളതാ കേട്ടോ. കല്യാണം മുടക്കുന്നത് പോലെ ഒരു കൊടിയ പാപം വേറെ ഇല്ല.
ഒന്ന് പോടോ ഉപദേശി.
മോളിലൊരു തിരിപ്പുണ്ട്, നിന്നോട് ചോദിച്ചോളൂ പാപ്പ.
വരട്ടെ, രാവിലെ മുറ്റത്തൊന്ന് പ്രാവുന്നോ?
അയ്യോ എന്റെ കർത്താവേ,
ചെല്ല്, പോയി ചെന്ന് കേസ് കൊടുക്ക.
ഇന്ന് ഞാൻ അവനെ
നീയും തല്ലുകൊള്ളും പറഞ്ഞേക്കാം.
തന്റെ കുടലി ഞാൻ എടുക്കും. ഞാൻ പെണ്ണ് വേറെ.
ഏലിയമ്മേ, പകരം വീട്ടിൽ നിന്ന് നമ്മളല്ല ദൈവമാണ്.
എടാ, എന്റെ മോക്ക് ഭ്രാന്താണെന്നില്ലേ? ചത്തുപോയ തന്റെ തന്തയ്ക്കും തള്ളയ്ക്കും കെട്ടിയേക്കോടാ ഭ്രാന്ത്.
ഏലിയമ്മേ,
എടി എലി, ഞാൻ ആള് പെശകാ.
ചൊണയുണ്ടെങ്കിൽ തല്ലടാ.
ഏലിയമ്മേ,
കോഷണ്ടി ചാണത്തലയാ. പള്ളിയെ മുടിപ്പിച്ചുണ്ടാക്കിയ കാശിന്റെ മൂപ്പ് കയ്യിലിരിക്കട്ടടാ. കൂനാമുച്ചേലിയമ്മയുടെ കളിക്കരുത്.
സത്യം പൊന്നെ.
നീ നിന്റെ ചെവിക്ക് നുള്ളിക്കോ. വിടീനെ.
ഓ ആയിക്കോളാം.
ആ കാണാടാ.
ആ ശരി.
ആ പോടാ കോഷണ്ടി.